എവിടെ പോകുന്നത്? എവിടെയാണ് ഇപ്പോൾ സ്കൂളിൽ പോകുന്നത്? നാട്ടിലല്ലേ?
നാട്ടിലാണ് സ്കൂളിൽ.
ബാഗ് എടുക്ക്. പോ പോ പോ. അപ്പൊ കേടാ കൂടെയാണേ കുഞ്ഞ്.
ഞങ്ങളിപ്പോൾ നാട്ടിലായത് കാരണവും എൻ്റെ ട്രീറ്റ്മെൻറ്റ് കുറച്ച് ലേറ്റ് ആവുന്നത് കാരണവും മോളെ ഞങ്ങൾ നാട്ടിൽ വീട്ടിനടുത്ത് തന്നെയുള്ള ഒരു സ്കൂളിൽ ചേർത്തു. അപ്പോൾ ഒരു ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ അവിടെ പോയി ഫാദറിനെയൊക്കെ കണ്ട് സംസാരിച്ചപ്പോൾ കുഴപ്പമില്ല, മോളവിടെ ചേർക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മോളെ ചെന്നൈയിലൊരു സ്കൂളിൽ ചേർത്തതാണ്. പക്ഷേ അവിടെ നിന്ന് അവർ ടെക്സ്റ്റ് ബുക്കൊന്നും തന്നില്ല. എല്ലാ ബുക്സും നോട്ട്സും എല്ലാം അവിടെ തന്നെയാണ് ഇരിക്കുന്നത് സ്കൂളിൽ. അപ്പോൾ അവർ പഠിപ്പിക്കുന്നതനുസരിച്ചാണ് ബുക്സ് കൊടുത്തു വിടുന്നത്, അന്നന്നുള്ള ബുക്കുകൾ. അങ്ങനെ അതുകൊണ്ട് മോളെ വീട്ടിലിരുത്തി പഠിപ്പിക്കാനും നിവൃത്തിയില്ല.
ചാടി കയറിക്കോ പുറകില്.
അങ്ങനെ ഞങ്ങൾ എന്തായാലും അവൾ ഒരു വർഷം വെറുതെ പാഴാക്കണ്ട, ഒരു കണ്ടിന്യൂറ്റിയും കിട്ടും, അവൾക്കൊരു എൻ്റർടൈനും ഒരു എൻജോയ്മെൻറ്റൊക്കെ കിട്ടും.
ആ പൊക്കോ, ബായ്.
വീട്ടിലിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അവൾക്കും വിഷമമായിരിക്കുമല്ലോ.
അമ്മ വരുന്നുണ്ട്, പൊക്കോ പൊക്കോ.
അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും സ്കൂളിൽ ചേർക്കാമെന്ന് കരുതി സ്കൂളിൽ വിട്ടു. അപ്പോൾ കൊണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 1.25 കിലോമീറ്ററാണ് സ്കൂളിലേക്കുള്ള ദൂരം. ആ പോകുന്നത് മോളുടെ സ്കൂൾ വണ്ടിയാണ്. അപ്പോൾ ദൂരം കുറവായത് കാരണം അച്ഛൻ കൊണ്ടാക്കും, അച്ഛൻ പോയി വിളിക്കാനും പോവും.
Come on baby.
ബുക്കെല്ലാം ബാഗ് അതിലിട്ടേക്കുന്നു.
എന്തുണ്ട് വിശേഷം?
കൊള്ളാം കേട്ടാ ക്ലാസ്.
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, ഇങ്ങ് വാക്കളെ നോക്കട്ടെ.
എനിക്ക് പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടി.
കൊള്ളാം, ഇഷ്ടപ്പെട്ടെന്ന്.
ഇങ്ങോട്ട് വാടാ, എന്തായാലും നോക്കട്ടെ.
നല്ല ക്ലാസ്.
നല്ല ക്ലാസ്.
കൊള്ളാം.
ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൽ ഓടി നടന്ന് ഓടി നടന്ന് ഏട്ടൻ്റെ ലീവൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഏട്ടൻ ഇനി 6-ാം തീയതി ജോയിനിങ് ആണ്.
ഓക്കെ,
അതായത് ഓഗസ്റ്റ് 6-ന് ഏട്ടൻ ഓൾറെഡി ജോയിൻ ചെയ്തു. അപ്പോൾ 5-ാം തീയതി ഏട്ടൻ പോവുകയാണ്. പോകാൻ രാവിലെ മോൾക്ക് യാത്ര പറയുകയാണ് മോളുടെ അടുത്ത്. അങ്ങനെ പപ്പയും മോളും ഒക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏട്ടന് വൈകുന്നേരം മോള് വരുന്നതിന് മുന്നേ ഏട്ടൻ പോവും. അങ്ങനെ മോള് സങ്കടത്തിൽ പോവുകയാണ്, പപ്പ പോകുന്നതിൻ്റെ വിഷമം.
ബൈ.
ഏട്ടനും നല്ല വിഷമമായിരുന്നു മോളെയും ഞങ്ങളെയൊക്കെ പിരിഞ്ഞിരിക്കുന്നതിൻ്റെ. ഇതാണ് മോളുടെ റെഗുലർ യൂണിഫോം. പാൻറ്റും ഉടുപ്പുമാണ് ഹൗസ് ഡ്രസ്സ്. അത് വെനസ്ഡേ ആണ്. അപ്പോൾ മോള് ഈ ഡ്രസ്സിൽ പോകുന്നത് ഞങ്ങൾ ഇന്നാണ് കാണുന്നത്. ഇതിന് മുന്നേയുള്ള ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ രാവിലെ ഹോസ്പിറ്റലിൽ ഓരോ ആവശ്യങ്ങൾക്ക് പോകും. അപ്പോൾ മോള് രാവിലെ പോകുന്നത് ഈ ഡ്രസ്സിൽ ഇന്നാണ് കാണുന്നത്. അപ്പോൾ നല്ല രസമുള്ള ഡ്രസ്സ്. ആൾ നല്ല ഹാപ്പിയാണ് ഇവിടുത്തെ പുതിയ സ്കൂളിലും ഫ്രണ്ട്സൊക്കെ, പുതിയ ഫ്രണ്ട്സിനെയും പുതിയ ടീച്ചേഴ്സിനെയൊക്കെ കിട്ടിയതിൻ്റെ സന്തോഷം. പിന്നെ ഇവിടെ സ്കൂളിൽ മലയാളം ഒരു സബ്ജക്റ്റ് പഠിക്കാനുണ്ട്. മോൾക്ക് ഇങ്ങനെ അത്രയ്ക്ക് നന്നായിട്ട് അറിയില്ല. അവൾ അക്ഷരങ്ങളൊക്കെ കുറച്ചൊക്കെ എഴുതാനേ അറിയുള്ളൂ. പക്ഷേ ഇവിടെ വേർഡ്സൊക്കെ പഠിപ്പിച്ചു തുടങ്ങി. അതുകൊണ്ട് ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് മോളെ എഴുതാൻ. വൈകുന്നേരം 3 മണിയൊക്കെ ആയപ്പോൾ ഏട്ടൻ പോകാനായിട്ട് ഇറങ്ങി. ഏട്ടൻ 5 മണിക്കാണ് ട്രെയിന്. മോള് വരാനായിട്ട് 3:45 അപ്പോൾ അച്ഛനാണ് ഇവിടെ ബസ് സ്റ്റോപ്പിലോട്ട് കൊണ്ടാക്കുന്നത്. ഇനി വന്നിട്ട് വേണം മോളെയൊക്കെ വിളിക്കാനായി പോകാൻ. അങ്ങനെ ഏട്ടൻ ലീവൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്.
നാക്കൊക്കെ ഉണങ്ങി.
എന്താണ്?
കൂട്ട്.
അമ്മ, എന്റെ രണ്ടാമത്തെ ഫ്രണ്ടിന്റെ പേര് അറിയാം.
ഒന്നാമത്തെ ഫ്രണ്ടിന്റെ പേര് ഞാൻ അറിഞ്ഞില്ല.
വാ.
ശിവ.
ശിവ, ശിഖ.
ശിഖ.
മക്കളെ പോടി.
ഇനി രണ്ടാമത്തെ ഫ്രണ്ടിന്റെ പേര് പറയട്ടാ.
ഞാൻ ഛർദിക്കും.
ദേവഗായത്രി.
ദേവഗായത്രി. ഇറങ്ങ ചാടി.
ഫ്രണ്ടല്ല, ഇത് ബാക്ക്, ഇത് ബാക്ക്.
ഇങ്ങട്ടെ അമ്മ. അമ്മ
പപ്പ എവിടെ? പപ്പ എവിടെ ശ്രേഷ്ഠ?
അങ്ങ് പോയി.
എവിടെ പോയി?
ചെന്നൈയില്.